അപ്പോൾ നമ്മുടെ SSC CGLൻ്റെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അതിന് മുൻപായിട്ട് രണ്ട് അപ്ഡേറ്റുകൾ നമ്മുടെ സൈറ്റിൽ വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒന്ന് എക്സാമിനേഷൻ ഷെഡ്യൂൾ, അതായത് നമ്മുടെ CGL പരീക്ഷ നടക്കാൻ പോകുന്ന ഡേറ്റും കാര്യങ്ങളും അത് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് the second one എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് എക്സാമിനേഷൻ സിറ്റി അതുപോലെ തന്നെ എക്സാമിനേഷൻ ഡേറ്റ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു അപ്ഡേറ്റ് ആണ് വന്നിട്ടുള്ളത്. അത് ഏകദേശം 3/9/2025 മുതൽ നമുക്ക് നോക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ പലർക്കും കിട്ടുന്നില്ല. ഇതെങ്ങനെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ മുഴുവനായി കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾക്ക് കിട്ടുന്നത് വരെ ഈ ഒരു വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. അതിനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ഓർ രജിസ്റ്റർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ലോഗിൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ലോഗിൻ ചെയ്തതിന് ശേഷമുള്ള വിൻഡോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ യൂസർ നെയിം ഇവിടെ എൻ്റർ ചെയ്യുക, പാസ്വേഡ് എൻ്റർ ചെയ്യുക, ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജിലേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് CGL 2025 admission certificate know your city is live എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ടത്. അതിന് മുൻപായിട്ട് നിങ്ങൾക്ക് ഇവിടെ നോക്കാൻ സാധിക്കും, കാണാൻ സാധിക്കും നമ്മുടെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഹിസ്റ്ററിയിൽ നമ്മുടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ അതുപോലെ തന്നെ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലിനൊക്കെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. അതെന്തിനാ പറയുന്നതെന്ന് വെച്ചാൽ പലരും ഇതിൻ്റെ എക്സാം എന്നുണ്ടാവുമെന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ ഇതിൻ്റെ എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള അപ്ഡേറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാം പോസ്റ്റ്പോൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. CGL ഉൾപ്പെടെയുള്ള എക്സാം പോസ്റ്റ്പോൺ ചെയ്ത് പുതിയൊരു ഡേറ്റൊക്കെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും അത് വരുന്ന സമയത്ത് പ്രോപ്പറായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ആദ്യം നമുക്കിതെങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യത്തിലേക്ക് കടക്കാം. CGL എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ്ലി മറ്റൊരു വിൻഡോയിലേക്ക് എത്തിച്ചേരും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എക്സാമിനേഷൻ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ. അവിടെ നമ്മൾ combined graduate level examination select ചെയ്യുന്നു. ഇയർ സെലക്ട് ചെയ്യുമ്പോൾ 2025 കൊടുക്കുക. എന്നിട്ട് ചെക്ക് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ചെക്ക് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് your admission certificate is not live available എന്നുള്ളൊരു ഓപ്ഷനാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എല്ലാ ദിവസവും ഇപ്പം ഞാൻ ചെയ്തതുപോലെ തന്നെ ലോഗിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു മെത്തേഡിൽ ലോഗിൻ ചെയ്യുക. വീഡിയോ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യുമ്പോഴേക്ക് നിങ്ങൾക്ക് എന്തായിരിക്കും ഇത് കിട്ടിയിട്ടുണ്ടായിരിക്കും. 12-ാം തീയതി മുതലാണ് നമ്മുടെ എക്സാം തുടങ്ങുന്നത്. 12 സെപ്റ്റംബർ മുതലാണ് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു എക്സാം ഡേറ്റിൻ്റെ 12-ാം തീയതിയൊക്കെ എക്സാം ഉള്ളവർക്ക് ഇത് അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ചിലപ്പോൾ നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതിനുശേഷം എപ്പോഴാണോ നിങ്ങളുടെ എക്സാം 12-ാം തീയതി ആണെങ്കിൽ 10-ാം തീയതി അല്ലെങ്കിൽ 9 അല്ലെ 11 ആയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, എക്സാമിൻ്റെ ഒന്നോ രണ്ടോ ദിവസത്തിന് മുമ്പാണ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുക എന്നുള്ള കാര്യമാണ് നോട്ടീസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ക്രീനാണ്, ഈ ഒരു വിൻഡോ ആണ് നിങ്ങളെ കാണിക്കുന്നത് എന്ന്, അതായത് നിങ്ങൾ കയറുമ്പം കാണുന്നതെന്ന് കരുതി പാനിക് ആവണ്ട. പലർക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ തുടക്കത്തിൽ കാണിച്ചതുപോലെ തന്നെ ഇതുപോലുള്ളൊരു സ്ക്രീൻ, അതായത് ഇതുപോലുള്ള, ഇത് മറ്റൊരു വ്യക്തിൻ്റെ സ്ക്രീൻഷോട്ടാണ്, ഇതുപോലെ എക്സാം സിറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ എന്ത് ചെയ്യുക, കയറി ചെക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഡാഷ്ബോർഡിൽ എത്തുക, എന്നിട്ട് അഡ്മിഷൻ സർട്ടിഫിക്കറ്റിൻ്റെ സ്റ്റാറ്റസ് എടുക്കുക, എന്നിട്ട് ഇതുപോലെ ഈ ഡീറ്റെയിൽസ് കൊടുക്കുക, എന്നിട്ട് ചെക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും ചെക്ക് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും ഇതുപോലുള്ള അപ്ഡേറ്റുകൾ പ്രോപ്പറായി ലഭിക്കാനായിട്ട് നമ്മളെ ഫോളോ ചെയ്യാനും മറക്കണ്ട. പിന്നെ ഇതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF നോട്ട്സൊക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് പർച്ചേസ് ചെയ്യാം. അതിലൂടെ മെസ്സേജ് അയച്ചാൽ നമ്മുടെ ടീം തന്നെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നതായിരിക്കും.